ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കാരറ്റ് ബീറ്റ്റൂട്ട് ഉപ്പേരിയായിട്ടാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക്, എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക്, ചുവന്ന മുളക് ഇട്ടുക. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയതും കറിവേപ്പിലയും, ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താലും മതി. ഇനി ഇതൊന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് യോജിപ്പായതിന് ശേഷം ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന കാരറ്റ് ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കുക. കാരറ്റ് ബീറ്റ്റൂട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത് ചേർക്കണേക്കാളും സ്വാദ് ഇങ്ങനെ കഷ്ണങ്ങളാക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ ക്യാരറ്റ് ബീറ്റ്റൂട്ടും നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. ഒരു കാൽ ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ക്യാരറ്റ് ബീറ്റ്റൂട്ടൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് ചെറിയ തീയിൽ വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ കാരറ്റ് ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. Thank you.